ഇന്ന് ഫെബ്രുവരി പതിനാല് പ്രണയിക്കുന്നവരുടെ, ആത്മാർത്ഥമായി പ്രണയിക്കുന്നവരുടെ ഒരു ദിവസമായിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന ഒരു ദിവസമാണെന്ന്. നമ്മളിൽ പലരുടെയും സ്റ്റാറ്റസുകളിലും സ്റ്റോറികളിലും കുറേയേറെ സമ്മാനങ്ങളുടെയും കുറേയേറെ വിഷസുകളുടെയും ഒക്കെ ഒരു കുന്നാരം വീഡിയോസ് വന്ന് നിറയുമ്പോൾ നമ്മൾ മറക്കരുതാത്ത മറ്റൊരു കാര്യം കൂടി ഇന്നത്തെ ദിവസം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആത്മാർത്ഥമായി പ്രണയിച്ച, സ്വന്തം നാടിനെ സ്വന്തം രാജ്യത്തെ ആത്മാർത്ഥമായി പ്രണയിച്ചതുകൊണ്ട് മാത്രം ജീവൻ വെടിഞ്ഞ നാൽപ്പത് ധീര ജവാന്മാരുടെ ഒരു കഥ കൂടി, ഒരു അനുഭവം കൂടി ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവരെയും നമുക്ക് ഓർക്കാം. ഈ സമ്മാനങ്ങളും ഈ ആഘോഷങ്ങളും ആശംസകളും എല്ലാം നമ്മൾ നേരുമ്പോൾ, എല്ലാം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇന്നത്തെ ആ ഒരു ദിവസത്ത് അറ്റ്ലീസ്റ്റ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആ ഒരു നിമിഷമെങ്കിലും ആ ജവാന്മാർക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ ആത്മാർത്ഥ പ്രണയത്തിന്റെ മനോഹരമായ ദിവസം ആശംസിക്കുന്നു.